എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഡോക്ടർ ഷിജു ഖാൻ, രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള കരാറാണ്, അതിൽ സേവനം നൽകിയിട്ടുണ്ട്. ആ കാര്യത്തിലൊക്കെ പാർട്ടിക്ക് വ്യക്തതയുണ്ട് എന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഈ എക്സാലോജിക്കും വീണ വിജയനും സി എം ആർ എൽ കമ്പനിക്ക് നൽകിയ സേവനം എന്ത് എന്നാണ് പാർട്ടിക്ക് വ്യക്തത വന്നിട്ടുള്ളത്.
മനോരമ പത്രം എഴുതുന്നത് പലതും നുണകളും കെട്ടി സൃഷ്ടിക്കപ്പെട്ട വാർത്തകളും അതോടൊപ്പം മനോരമ വാരികയിൽ എഴുതുന്നവരാണോ പത്രത്തിൽ എഴുതുന്നവർ എന്ന് തോന്നിക്കുന്ന അപസർപ്പക കഥകളുമാണ്.
അയ്യോ, ഇത് മനോരമ പത്രം കൊണ്ടുവന്നതോ മനോരമ പത്രം കണ്ടെത്തിയതോ അല്ല കേട്ടോ. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവാണ്, രേഖ സഹിതമാണ് മനോരമ പത്രം പ്രസിദ്ധീകരിച്ചത്.
അല്ല, അല്ല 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 ദയവ് കേൾക്കൂ.
മനോരമ പത്രം സൃഷ്ടിച്ചതല്ല.
ചീറ്റിപ്പോയല്ലേ?
അല്ല, മനോരമ പത്രം എന്തൊക്കെ സൃഷ്ടിക്കുമെന്നും മനോരമ പത്രം എന്തൊക്കെ വാർത്തകൾ നുണക്കോട്ടകൾ സൃഷ്ടിക്കുമെന്നും ഒന്നും നിഷ കേരളീയ സമൂഹത്തോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അതൊക്കെ കേരളീയ സമൂഹത്തിന് അറിയാം.
ഡാ, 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 ഉണ്ടാക്കല്ലേ.
അല്ലല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ.
രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
താങ്കൾ ഇത്രയും പറഞ്ഞതുകൊണ്ടാണ് ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ഞങ്ങൾ വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്ന ആരോപണം സി പി എമ്മിനുണ്ടോ?
അല്ല, ഞാൻ അല്ല നിങ്ങളുടെ ആ ചോദിച്ച ചോദ്യത്തിലേക്ക് ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറയാം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഞാൻ അതിനിടയിൽ മനോരമ പത്രത്തെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോ നിഷ അതിനിടയിൽ ഉപചോദ്യം ചോദിക്കണ്ട.
അല്ലല്ല, അതിനിടയിൽ താങ്കൾ ഗുരുതരമായ ആരോപണം ഞങ്ങളുടെ സ്ഥാപനത്തിനെതിരെ ഉന്നയിക്കുമ്പോൾ അത് ചോദിക്കാനുള്ള ബാധ്യത എനിക്കുമുണ്ടല്ലോ.
ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറയാം. അല്ല, മനോരമ വാർത്ത മാസപ്പടി എന്ന് പറഞ്ഞ് മനോരമ വാർത്ത സൃഷ്ടിക്കുകയും ഈ കരാറുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കൃത്യമായ നിയമപരമായ സോഴ്സിലൂടെ നടത്തിയ സാമ്പത്തിക ക്രയവിക്രയങ്ങളെ സംബന്ധിച്ച്
എന്തോ എങ്ങനെ
അപസർപ്പക കഥ പോലെ മനോരമ പത്രം പ്രചരിപ്പിച്ചതിനെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഒരു അപസർപ്പക
അതാണ് ഞാൻ
അല്ലെന്നാണ് ബോർഡ് പറഞ്ഞത്.
കഥയുമല്ല, ഞാൻ കൃത്യമായി പറയാം ശ്രീ ഷിജു ഖാൻ, മാസാമാസം പണം നൽകി എന്ന് തന്നെയാണ് ഈ കമ്പനി അധികൃതർ മൊഴി നൽകിയിട്ടുള്ളത്.
ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ ചോദിച്ചു, അല്ലല്ല അല്ല
ഒരു സേവനവുമില്ലാതെ ഒരാൾക്ക് മാസാമാസം കൊടുക്കുന്ന പണത്തിന്റെ മാസപ്പടി എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കുക?
ഇല്ലീഗൽ ട്രാൻസാക്ഷൻ എന്നാണ് ഫൈൻഡിങ്. ഇല്ലീഗൽ ട്രാൻസാക്ഷൻ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു. ഉം.
അല്ല ഞാൻ ഞാനൊന്ന് ഒന്ന് ദയവ് ഒന്ന് കേൾക്കൂ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. അതായത് രണ്ട് കമ്പനികൾ നിയമാനുസൃതം ഏർപ്പെട്ട കരാർ, അതിന്റെ ഭാഗമായുള്ള സേവനവും പ്രതിഫലവും കൈമാറലാണ്.
എന്നിട്ട്
അങ്ങനെ സേവനം കിട്ടിയിട്ടില്ല, അങ്ങനെ സേവനം കിട്ടിയിട്ടില്ല എന്ന നിലപാട് കമ്പനി അഫിഡവിറ്റിന്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ചോ? അങ്ങനെ ഒരു സേവനവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്ത് മറുപടിയാണ് കമ്പനി അധികൃതർ കൊടുത്തിരിക്കുന്നത്?
പറഞ്ഞു, അവർക്ക് സേവനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഒരു സേവനവും നൽകാതെ എന്തിന് C M R L company Veena Vijayan എന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക്, ടൂറിസം മന്ത്രിയുടെ ഭാര്യയ്ക്ക് പണം നൽകി എന്നുള്ളതാണ് ചോദ്യം.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടോ മാനേജുമായി ബന്ധപ്പെട്ടോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടോ ഒരു കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിയമപരമായി ആ തുക കൊടുക്കാൻ ബാധ്യസ്ഥമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ശ്രീ ഷിജു ഖാൻ, ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നുണ്ടല്ലോ, വീണ വിജയനോ അല്ലെങ്കിൽ അവരുടെ കമ്പനി എന്ത് സോഫ്റ്റ്വെയർ ആണ് ഈ സി എം ആർ എല്ലിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സി പി എമ്മിന് അറിയാമോ?
തീരുമാനമെടുക്കാൻ സാധിക്കുമോ?
അല്ല, അത് പിന്നെ
അല്ല, ഇപ്പൊ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന സേവനത്തെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ അതുമായി ബന്ധപ്പെട്ട സർവീസിനെ സംബന്ധിച്ചുമൊക്കെ ആ രണ്ട്
ഇല്ലല്ലല്ല, സേവനവും കരാറും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഏത് സോഫ്റ്റ്വെയർ ആണ് ഡെവലപ്പ് ചെയ്തത്? നേരെയുള്ള ചോദ്യമാണ്. വീണ വിജയനോ അവരുടെ കമ്പനിയോ സി എം ആർ എല്ലിന് വേണ്ടി ഏത് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തു?
അല്ല നിഷ, രാജ്യത്ത് പ്രവർത്തിക്കുന്ന, നിങ്ങളൊന്ന് ദയവേതൊന്ന് കേൾക്കൂ. നിങ്ങൾക്ക് പിണറായി വിജയനെ ഈ ചർച്ചയിൽ വലിച്ചഴക്കണം, നിങ്ങൾക്ക് പി എ മുഹമ്മദ് റിയാസിനെ ഈ ചർച്ചയിൽ വലിച്ചഴക്കണം.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞാൻ പറയുന്നത് രാജ്യത്ത് നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം നിയമപരമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്പനിയുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നു. നിയമപരമായ സാമ്പത്തിക പിന്നെ ക്രയവിക്രയങ്ങൾ ലീഗലായി ബാങ്ക് വഴി നടത്തുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിന്റെ അടിസ്ഥാനത്തിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു.
അതിനിടയിൽ ഒരു നിയമപരമായ സേവനം എന്നുള്ളത് കൂടി ഉണ്ട്.
അതിന്റെ ഭാഗമായി പ്രതിഫലം ഈടാക്കുന്നു.
ശ്രീ ഷിജു ഖാൻ അത് ബോധപൂർവ്വം ഒഴിവാക്കുകയാണ്.
എവിടെയാണ് ഇല്ലീഗാലിറ്റി?
തിരിച്ചു വരാം താങ്കളിലേക്ക്. എന്തായാലും ഏത് സോഫ്റ്റ്വെയർ ആണ് ഡെവലപ്പ് ചെയ്തതെന്ന് താങ്കൾക്കും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എവിടെയാണ് ഇല്ലീഗാലിറ്റി?
പ്രഫുൽ കൃഷ്ണ,
അല്ലല്ല, അങ്ങനെ അങ്ങനെ പോരെ, അങ്ങനെ പോകരുത്, അങ്ങനെ പോകരുത്. അല്ലല്ല, ദയവേത് കേൾക്കൂ, ദയവേത് കേൾക്കൂ, ദയവേത് കേൾക്കൂ.
അറിയാമോ? അറിയാമെങ്കിൽ പറഞ്ഞോളൂ.
അല്ലല്ല, ഞാൻ ഒറ്റ കാര്യം, എനിക്കറിയില്ല എന്നൊക്കെ ഭാവന നെയ്ത് നിഷ പോവല്ലേ.
ആ പറങ്ങട്.
അല്ല, കേൾക്കൂ കേൾക്കൂ, ഞാൻ പറഞ്ഞത് ഇനി വീണ വിജയൻ ഡെവലപ്പ് ചെയ്തതോ എക്സാലോജിക് ഡെവലപ്പ് ചെയ്തതോ ആയ, അല്ല ദയവേത് കേൾക്കൂ,
നീ പറഞ്ഞോളൂ.
എന്താന്ന് വെച്ചാ പറ.
സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ചും ആ മേഖലയിലെ അവരുടെ വൈദഗ്ധ്യത്തെ സംബന്ധിച്ചും ഒരു മണിക്കൂർ വേറെ ചർച്ച വെക്കാം. മക്കളെ ആവശ്യപ്പെട്ടാൽ അവർ പിന്നെ തരാൻ നിയുക്തരാണ്.
ഒരു മണിക്കൂർ വേണ്ട, ഒറ്റ മിനിറ്റിൽ താങ്കൾ പറഞ്ഞാൽ മതി. ഏത് സോഫ്റ്റ്വെയർ ആണ് ഈ കമ്പനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത് കൊടുത്തത്?
ഞാൻ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന, അല്ലല്ല ഈ രാജ്യ അല്ലല്ല ഒറ്റ നിമിഷം, ഈ രാജ്യത്ത്
ഒറ്റ മിനിറ്റിൽ പറഞ്ഞാൽ മതി, ഒരു മണിക്കൂറൊന്നും വേണ്ട.
ഇവൻ ശരിയല്ല.
ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഇത്തരം കമ്പനികളുടെ ഡീലിങ്സിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ജോലിയും നിയോ ചെയ്യുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പറഞ്ഞ software development, management, maintenance, delivery എന്നീ കാര്യങ്ങൾക്കാണ്
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
കോൺട്രാക്റ്റാണ് അത്.
ഞാനതാ ചോദിച്ചത്, ഏത് സോഫ്റ്റ്വെയർ ആണ് ഡെവലപ്പ് ചെയ്ത് കൊടുത്തതെന്ന്.
അതിന്റെ ഭാഗമായി എന്തൊക്കെ സർവീസ് പ്രൊവൈഡ് ചെയ്തു എന്നുള്ളത് അല്ല അല്ലല്ല അല്ല
ആ സോഫ്റ്റ്വെയറിന്റെ പേരൊന്ന് താങ്കൾ പറയൂ, ഇത്ര ബോധ്യമുണ്ടെങ്കിൽ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അല്ല ഞാൻ ദയവേത് കേൾക്കൂ. കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാടിനെ സംബന്ധിച്ചാണ്. ഇനി വീണ വിജയൻ ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഒരു പ്രത്യേക ചർച്ച വെച്ച് നിങ്ങൾ ആ ആ ആ കമ്പനികളുടെ പ്രതിനിധികളെ വിളിച്ചാൽ തീർച്ചയായും അവർ അതിലേക്ക് പോകും.
അതിന് പ്രത്യേക ചർച്ചയുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഒറ്റ മിനിറ്റിൽ ആ സോഫ്റ്റ്വെയറിന്റെ പേരാണ് ചോദിച്ചത്.
എന്നെ സംബന്ധിച്ച്, ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച്
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
നമ്മൾ കാണേണ്ടത് ഒരു ഇവിടെ സർക്കാരോ സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരോ ക്രമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തതായി ഒരാരോപണമുണ്ടോ? അങ്ങനെ ഒരു ആരോപണമില്ല.
ഓഹോ.
നിയമവിദഗ്ധൻ എന്ന പേരിലുള്ള ശ്രീ ആസിഫ് അലി എത്ര വട്ടം പറയാൻ ശ്രമിച്ചിട്ടും സർക്കാരോ സർക്കാരിൽ ഉത്തരവാദി
ഉണ്ട്. ഒരു പ്രമുഖ വ്യക്തിയുമായി ബന്ധമുള്ള ആളായതുകൊണ്ടാണ് വീണയ്ക്ക് പണം നൽകിയത് എന്ന് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അവർക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള പ്രമുഖ വ്യക്തി മുഖ്യമന്ത്രിയാണ്, രണ്ടാമത് ബന്ധമുള്ളയാൾ ടൂറിസം മന്ത്രിയാണ്.
അല്ല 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 ദയവേത് ഞാൻ ഞാൻ നമ്മുടെ അടിസ്ഥാനപരമായ ചോദ്യം എന്താണ് നിഷ? അടിസ്ഥാനപരമായ ചോദ്യം, ഏതെങ്കിലും രീതിയിൽ ഭരണസ്വാധീനം ദുരുപയോഗപ്പെടുത്തിയതായി എന്തെങ്കിലും ഒരു തെളിവിന്റെ കണിക ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞതായി ഒരു ആരോപണം ഉന്നയിക്കാൻ ഉള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഉണ്ടെന്ന് അതല്ലേ പറഞ്ഞത്?
ഏർപ്പെടുത്തിയതായി എന്തെങ്കിലും ഒരു തെളിവിന്റെ കണിക ഇല്ല.
ഒരു പ്രമുഖ വ്യക്തിയുമായിട്ടുള്ള ബന്ധം മൂലമാണ്, അല്ലാതെ ഒരു സേവനവും നൽകിയിട്ടല്ല ഈ വ്യക്തിക്ക് പണം നൽകിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ എന്താണ്
നാല്, നിങ്ങൾ മനസ്സിലാക്കണം, പ്രധാന അല്ലല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. അപ്പോ
എന്താണ് ശ്രീ
ശ്രീ ഷിജു
അല്ലല്ല
എന്താണ് ഷിജു ഇത് പറയുന്നത്?
ഖാൻ താങ്കൾ എന്താണ് ഈ ചോദിക്കുന്നത്?
പിന്നെ നാണക്കെടുത്ത്.
ഒരു പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അവർ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് ഒരു സേവനവും ലഭിക്കാതെ അവർക്ക് മാസാമാസം ഇങ്ങനെ പണം കൊടുത്തുകൊണ്ടിരുന്നതെന്നാണ് ശ്രീ ഷിജു ഖാൻ എങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാലും ഇത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
അല്ലല്ല നിഷ നിഷ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിഷ അല്ലല്ല നിങ്ങൾ നിങ്ങൾ കേട്ടോ കേട്ടോ അല്ലല്ല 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 അത് അത് അല്ല അല്ല ദയവേത് കേൾക്കൂ.
ആരും എഴുതിയുണ്ടാക്കിയതല്ല പുതുതായി.
നിങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കമ്പനി മനോരമയും ഞാനുമായി ഒരു കരാറിൽ ഏർപ്പെട്ടു. നിങ്ങൾ പറയുകയാണ് ഷിജു ഖാനുമായി ബന്ധപ്പെട്ട ഈ കരാറിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര കിട്ടിയില്ലെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച അത്ര കിട്ടിയില്ലെന്നോ പറഞ്ഞാൽ അതിനർത്ഥം ഈ കരാർ ഇല്ലീഗൽ ആണെന്നാണോ?
ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാലോ?
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ശശിധരൻ കർത്തയുടെ കമ്പനി ഒരു സേവനവും കിട്ടാഞ്ഞിട്ടും കിട്ടുന്നില്ല എന്ന് ഉറപ്പായിട്ടും വീണ വിജയന് മാസാമാസം പണം കൊടുക്കുകയാണ്. വ്യക്തിപരമായി കൊടുക്കുന്നു, അവരുടെ അക്കൗണ്ടിൽ കൊടുക്കുന്നു, ഇതുകൂടാതെ കമ്പനിക്കും കൊടുക്കുന്നു. അതെന്ത് യുക്തിയാണ് അതിന് പിന്നിൽ?
അല്ല
എന്താണ് അതിന് പിന്നിൽ?
അല്ല ഒന്ന് ഒന്ന് ദേവി,
എന്താണ് വീണ വിജയന്റെ സ്വാധീനം?
ദൈവമേ, ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകിയത് മാസപ്പടിയല്ലെന്നും കൺസൾട്ടൻസി ഫീസാണെന്നും Cochin Minerals and Rutile Limited C M R L chief general manager N Ajith Kartha പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അത് ശരി.
കൺസൾട്ടൻസിയെ ആണ് കണ്ടെത്തി നിയോഗിച്ചത്, അതിന് പ്രതിഫലവും നൽകി.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു ശ്രീ ഷിജു ഖാൻ?
അതിലെന്താണ് അനധി? ദയവേത് കേൾക്കൂ. അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
അല്ലല്ല, എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? അതുകൂടി പറയും.
അതിൽ
പറയട നാട്ടുകാരോട്.
ചർച്ച പങ്കെടുക്കല്ലേ?
അജിത് കർത്ത മാധ്യമങ്ങളോട് കഴി പറയുന്നതല്ല ശ്രീ ഷിജു ഖാൻ.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള I T സ്ഥാപനത്തിന് C
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന
ഞാനിവിടെ ബഹളം വെക്കാതിരിക്കുന്നു.
എം ആർ എൽ മൂന്ന് വർഷം
രാജ്യത്തെ നിയമപ്രകാരം നിലവിലുള്ള ഒരു സംവിധാനത്തിന് മുന്നിൽ കൊടുത്ത മൊഴിയിൽ ഇതല്ല പറഞ്ഞത്.
നോൺസെൻസ്. ബഹളം വെക്കുന്നു. നിങ്ങൾ കളവ് പറയാണ്. നിങ്ങളെ ഒരു നമ്മളെ മുമ്പ് you must keep the minimal decency.
അതാണ് ഈ രാജ്യത്തെ നിയമം. അല്ലാതെ
അല്ല
ഇങ്ങനത്തെ ആളടുത്തൊന്നും നമ്മൾ ചർച്ചയ്ക്ക് വരത്തില്ല
മാധ്യമങ്ങൾക്ക് മുന്നിൽ പോയി രണ്ടാമത് വിശദീകരണം കൊടുക്കുന്നതല്ല.
അതൊന്നും അല്ല അല്ലല്ല നിഷ, ആസിഫ് അലി ആസിഫ് അലി അപഹരിക്കുന്ന നിമിഷങ്ങൾക്കെല്ലാം എനിക്ക് സമയം തരണം.
കേട്ടോ. ആ ഓർഡറിനെതിരായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെ തെറി പറഞ്ഞു, I don't care. പക്ഷെ
നിങ്ങൾ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്.
ഇതിൽ ഇത്രയും സമയമായിട്ടും തുടക്കം മുതൽ ഉന്നയിച്ച, ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞ, പാർട്ടിക്ക് ബോധ്യമുണ്ട് എന്ന് പറയുന്ന വീണ വിജയൻ ചെയ്തു കൊടുത്ത സേവനം എന്ത് എന്നുള്ളത് ഈ ചർച്ച നാൽപ്പത്തിയാറ് മിനിറ്റ് പിന്നിടുമ്പോഴും ഷിജു ഖാൻ പറയുന്നില്ല എന്നുള്ളതാണ്.
നിങ്ങൾ എന്നെ നിങ്ങൾ നിങ്ങൾ എന്റെ വാദത്തെ തടസ്സപ്പെടുത്തരുത്. ഇത് കോടതിയല്ല ആസിഫ് അലി. എന്റെ വാദം എനിക്ക് നിരത്തണം, എന്റെ വാദം എനിക്ക് നിരത്തണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
പാച്ചേട്ടാ അവമാനിക്കരുത്.
ശ്രീ ഷിജു ഖാൻ പറയൂ, എന്ത് സേവനമാണ് വീണ വിജയൻ നൽകിയത്?
ആദായ നികുതി വെട്ടിപ്പ് നടന്നതായി ഒരാളും ആക്ഷേപിച്ചിട്ടില്ല.
എന്ത് സേവനത്തിനാണ് അവർക്ക് പണം നൽകിയത്?
ഇത് കള്ളപ്പണ ഇടപാടെന്ന് ഒരു കോടതിയും കണ്ടെത്തിയിട്ടില്ല.
അതോ മറ്റൊരു അവസരത്തിൽ മറ്റൊരു പേയ്മെന്റിനെ പറ്റി പറയുന്നത് പോലെ ബിസിനസ് നടത്തിക്കൊണ്ടുപോകാൻ ഭീഷണിയെ നേരിടാൻ കൊടുത്ത പണമാണോ?
കള്ളപ്പണ ഇടപാടല്ല, ആദായ നികുതി വെട്ടിപ്പല്ല, രണ്ട് കമ്പനികൾ നടത്തി.
പറ പറയാ.
നിഷയുടെ സ്ഥാപനത്തിനും വേറൊരു സ്ഥാപനവുമായി കോൺട്രാക്റ്റിൽ ഏർപ്പെടാം. അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യം.
കോൺട്രാക്ട് പ്രകാരമുള്ള കാര്യമൊന്നും നടന്നില്ല ശ്രീ ഷിജു ഖാൻ.
അതിലൊരു അധികാര ദുർവിനിയോഗവും നടന്നിട്ടില്ല.
രണ്ട് കമ്പനികൾ തമ്മിൽ നിയമപരമായി കരാറുണ്ടാക്കി.
അതുകൊണ്ട് ആസിഫ് അലി ആസിഫ് അലി ഞാൻ പറയട്ടെ, അല്ല നിഷ,
അതിലൊരു കമ്പനി നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ, കരാർ പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും പണം കൊടുത്തുകൊള്ളാമെന്ന് പറയുന്നത് വല്ലാത്തൊരു ഔദാര്യമായി പോയി. അങ്ങനെ ലോകത്തൊരിടത്തും കാണില്ല. രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കുന്നു. ആ കരാർ പ്രകാരമുള്ള ഒരു സേവനവും ഒരു കമ്പനി കൊടുക്കുന്നില്ല. നിങ്ങൾ സേവനമൊന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, അതാ പിടിച്ചോളൂ മാസം മാസം എട്ട് ലക്ഷം രൂപ എന്ന് പറയുന്ന കരാർ ലോകത്ത് മറ്റെവിടെയും കാണില്ല.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
എന്ത് സേവനമാണ് വീണ വിജയനും അവരുടെ കമ്പനിയും ഈ സി എം ആർ എൽ കമ്പനിക്ക് കൊടുത്തു എന്ന ചോദ്യത്തിന് ഈ നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് മിനിറ്റ് ചർച്ച പിന്നിടുമ്പോഴും രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ കരാർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ ശ്രീ ഷിജു ഖാന് കഴിയുന്നില്ല.
അല്ലല്ല ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്. അല്ലല്ല നിഷ, നിഷ ഒരു നിഷ നിഷ ദയവേത് കേൾക്കൂ. ജസ്റ്റ് ജസ്റ്റ് അല്ലല്ല,
അങ്ങനെയുള്ള ഘട്ടത്തിൽ എങ്ങനെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത് മുഴുവൻ സുതാര്യമാണ് എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കുക?
അങ്ങനെ ചോദ്യം ചോദിച്ചു പോകരുത്. ചോദ്യം ചോദിച്ച് അല്ല ദയവേത് കേൾക്കൂ. ചോദ്യം
ആ അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്. അതെ അതെ.
ഒന്ന് ഒന്ന് കേൾക്കാം, ഒന്ന് കേൾക്ക. ഒരു സെക്കൻഡ്, ഈ ചോദ്യ ശരത്തിനിടയിൽ ഒന്ന് കേൾക്കണം. ഇപ്പോ ഒരു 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 കമ്പനി, രണ്ട് കമ്പനികൾ തമ്മിൽ കരാറിൽ എന്റെ എല്ലാ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞു.
ഞാൻ നാൽപ്പത്തിയേഴ് മിനിറ്റായി ഇത് കേട്ടുകൊണ്ടേയിരിക്കുന്നു ശ്രീ ഷിജു ഖാനെ.
നിങ്ങൾക്ക് മനസ്സിലാകാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പഠിച്ചു വെച്ചതും ഇന്ന് തയ്യാറാക്കിയ സ്ക്രിപ്റ്റിലുള്ളതല്ല ഞാൻ പറയുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാക്കല എനിക്ക് മനസ്സിലാക്കാനുള്ള എന്റെ ക- പരിമിതി വെച്ചുകൊണ്ട് ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്.
നിങ്ങളെ മനസ്സിലാക്കിപ്പിച്ചു തരാനല്ല ഞാൻ ചർച്ചയ്ക്ക് വന്നത്.
താങ്കൾ എനിക്ക് വളരെ ലളിതമായി ഒന്ന് പറഞ്ഞു തരൂ.
നിങ്ങളെ മനസ്സിലാ അല്ല നിഷ, നിങ്ങളെ
രണ്ട് ചോദ്യങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു തരൂ. എന്ത് സേവനം നൽകിയതിനാണ് വീണ വിജയന്റെ കമ്പനിക്ക് ശശിധരൻ കർത്തയുടെ കമ്പനി മാസാമാസം എട്ട് ലക്ഷം രൂപ വെച്ച് കൊടുത്തത്?
മനസ്സിലാക്കിച്ചു തരിക അസാധ്യം. മനോരമയുടെ കുടുംബത്തിന് അല്ലല്ല, ഞാൻ
രണ്ട്, ഏറ്റവും ചെറിയ ചോദ്യമാണ്, ഏത് സോഫ്റ്റ്വെയർ ആണ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഈ കരാറിൽ പറയുന്നുണ്ടല്ലോ, ഏത് സോഫ്റ്റ്വെയർ ആണ് ഈ കമ്പനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത് കൊടുത്തത്?
ഇയാളത് വിട്ടില്ലേ?
ഒരു സെക്കൻഡ് നിങ്ങൾ കേൾക്കുമെങ്കിൽ ഞാൻ പറയാം. ഇങ്ങനെ ഒരു കരാർ ഇല്ല എന്നാരെങ്കിലും പറഞ്ഞോ? ഈ കരാർ ഇല്ലീഗൽ, ഈ കരാർ ആദായ നികുതി വെട്ടിപ്പാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഈ കരാറിന്റെ ഭാഗമായി തെറ്റായ പണമിടപാട് നടന്നു എന്ന് ആരെങ്കിലും പറഞ്ഞോ? ബന്ധപ്പെട്ട് എന്ത് ഡെവലപ്പ് ചെയ്യുന്നൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യമല്ലേ?
തെറ്റായ പണമിടപാട് നടന്നു എന്നൊക്കെ ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡ് പറഞ്ഞിട്ടുണ്ട് ശ്രീ ഷിജു ഖാൻ. താങ്കൾ ആ ഉത്തരവ് വായിച്ചോ എന്ന് എനിക്കറിയില്ല.
മനോരമയും ഇവിടത്തെ വേറൊരു കെൽട്രോണും തമ്മിലുള്ള ഒരു കരാർ ഉണ്ടാക്കിയാൽ, നിങ്ങളും കെൽട്രോണും തമ്മിലുള്ള കരാർ ഉണ്ടാക്കിയാൽ,
ഇത് ബാങ്ക് ത്രൂ ആണ് ട്രാൻസാക്ഷൻ നടന്നെങ്കിലും ഇല്ലീഗൽ പേയ്മെന്റ് ആണ് എന്ന് തന്നെ ഇന്റർണൽ സെറ്റിൽമെന്റ് ബോർഡ് പറഞ്ഞിട്ടുണ്ട്.
ഷിജു ഖാൻ അതിന് ഉത്തരം പറയാൻ പറ്റത്തില്ല.
രണ്ടാമത്തെ കാര്യം ശ്രീ ഷിജു ഖാൻ, ആ, എനിക്ക് താങ്കൾ തുടക്കം മുതൽ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇടപെടേണ്ടിയിരിക്കും.
അല്ലല്ല അല്ലല്ല നിങ്ങള്
ശ്രീ പ്രഫുൽ കൃഷ്ണൻ,
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഒരു കാര്യം, ഗോവിന്ദ മാഷ് എങ്ങനെയാണോ പെരുമാറിയത് ഇന്ന് മാധ്യമങ്ങളോട് പെരുമാറിയത് അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ട ഷിജു ഖാനും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഷിജു ഖാനോട് അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്നു, എന്താണ് ആ സോഫ്റ്റ്വെയറിന്റെ പേര്? നിഷ, ഇല്ലാത്തൊരു സാധനത്തെ കാണിക്കാൻ പറ്റുമോ? ഇല്ലാത്തൊരു സാധനം, ആ സാധനത്തിന് എങ്ങനെയാ കാണിക്കാൻ പറ്റുക? ഞാൻ ഒന്ന് രണ്ട് മൊഴികൾ വായിക്കാം. ലോജിക് സൊല്യൂഷനോ ടി വീണയോ ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയറും ഈ പറയുന്ന കരിമണൽ കമ്പനിക്ക് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഒരു ചുക്കും ചുണ്ണാമ്പും ഈ പറയുന്ന പണത്തിന് തിരിച്ചു കൊടുത്തിട്ടില്ല. ഇത് പറഞ്ഞിരിക്കുന്ന മൊഴി ആരാണ് പറഞ്ഞിരിക്കുന്നത്? കെ എസ് സുരേഷ് കുമാറാണ്, സി എഫ് ഒ ആണ്.
എന്താ ഉറക്കം വരുന്നു.
പി സുരേഷ് കുമാറുണ്ട്, C G M of finance. അദ്ദേഹത്തിന്റെ മൊഴി എന്താ? കമ്പനിയുടെ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നതിന് സ്വന്തം ജീവനക്കാരുണ്ട്. I T സേവനങ്ങൾക്കും സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനുമാണ് എക്സാലോജിക്കിനെ നിയമിച്ചത്. മാർക്കറ്റിംഗ് കൺസൾട്ടൻസി കൺസൾട്ടന്റായി ടി വീണ എന്തെങ്കിലും സേവനം നൽകിയതായി എനിക്കറിയില്ല. എന്റെ ഷിജു ഖാനെ, ഈ ഈ കരിമണൽ കമ്പനിയിലെ ഒരു ജീവനക്കാർക്കും ഒരു ഉദ്യോഗസ്ഥർക്കും ഈ വീണ വിജയൻ എന്തെങ്കിലും കൊടുത്തതായിട്ട് അറിയുക പോലും ഇല്ല. ഇതാ ചുരുക്കം പറഞ്ഞാൽ ഒന്നും കൊടുത്തിട്ടില്ല.
പരമ കഷ്ടം.
എക്സാലോജിക്കിന് എന്തിന്റെ പ്രത്യുപകാരമായിട്ടാണ് ഇത്തരത്തിൽ മാസാമാസം പണം കൊടുത്തത്? അങ്ങ് പറയുന്നുണ്ടല്ലോ അക്കൗണ്ടിലൂടെയാണ് പണം കൈമാറിയത്, സുതാര്യമാണ് എന്നാണല്ലോ നിങ്ങളുടെ ഗോവിന്ദ മാഷും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആ സുതാര്യത കൂടി നമുക്കങ്ങ് ചർച്ച ചെയ്ത് കളയാം.
വേണ്ട, കണ്ടാത്തോണ്ട.
ഷിജുഖാൻ പറ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം അറുപത് ലക്ഷം രൂപയാണ് വീണയ്ക്ക് നൽകിയതെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ആ വർഷത്തെ ആദായ നികുതി റിട്ടേണിൽ വീണ കാണിച്ചത് എത്രയാണെന്നറിയോ? പത്ത് പോയിന്റ് നാല് ലക്ഷം നാല് രണ്ട് ലക്ഷം രൂപ മാത്രം. ബാക്കി പണം എവിടെ പോയി ഷിജു?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
വർഷം പതിനാറ് പതിനേഴിലെ കണക്കെന്താണെന്നറിയോ? സി എം ആർ എൽ വീണക്ക് നൽകിയത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആദായ നികുതി റിട്ടേണിൽ കാണിച്ചിരിക്കുന്നത് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ. ബാക്കി ലക്ഷങ്ങൾ അവിടെ പോയി.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
വീണ ചെയ്തിരിക്കുന്നത് അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമാണ്. ഒരു സർവീസും കൊടുക്കാതെ ഈ വിവാദ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയിരിക്കുന്നു, മാസപ്പടി വാങ്ങിയിരിക്കുന്നു.
പോയി ചത്തൂടെടാ.
ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ, ആ കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ട് സ്വന്തം മകന്റെ ഒരു കേസ് വന്നപ്പോ മക്കളുടെ കേസിൽ പാർട്ടി ഇടപെ ഇടപെടില്ല എന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ട് പത്രസമ്മേളനം നടത്തി പറയിപ്പിച്ചു. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഴിമതിയെ പറ്റിയിട്ട്, അഴിമതി നിരോധനത്തെ പറ്റിയൊക്കെ ലോക്പാൽ ബില്ലിന്റെ ഒക്കെ സമയത്ത് വലിയ സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നല്ലോ ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അതൊക്കെ മറന്നുപോയോ ഷിജുഖാനെ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.